ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment കീഴെ ഈ കിഴി റിയാക്ഷനാണ്. ഫിലിമി ഷെക്കിൻ്റെ ഒരു റോസ്റ്റ് വീഡിയോ ഉണ്ട്. ഈറ്റി എതിർക്കും തുനിന്തവൻ.
ഈറ്റിംഗ് ആണ്, ഇനി ഹീറ്റിംഗ് തുടങ്ങാൻ പോവാണ്.
റോസ്റ്റ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്, ഇനി അത് തിന്നാൽ മതി.
അതെ, എന്താ എന്താണെങ്കിലും എടുക്ക്.
ഓക്കെ, എടുക്ക്, കഴിക്കാം നമുക്ക്.
ഈ സിനിമ പക്ഷെ നമ്മൾ കണ്ടിട്ട് നമുക്ക് അത്ര വലിയ പ്രശ്നമായിട്ട് തോന്നിയിട്ടൊന്നുമില്ല.
ആ ഒരു ആവറേജ് മൂവി.
അതെ, പിന്നെ ഇവര് ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക വൈബാണല്ലോ കാണാൻ.
അതെ, അല്ല നമ്മളങ്ങനെ നമ്മളങ്ങനെ ഒരുപാട് സിനിമേൻ്റെ റോസ്റ്റ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
അതിന്റെ രസം വേറെ കേട്ടോ.
നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതും ഇഷ്ടപ്പെടാത്തതുമായിട്ടുള്ള എല്ലാ സിനിമകളുടെയും നമ്മൾ ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും. അതെ,
അത് ഇപ്പോൾ നമ്മൾ ഇന്നലെ അല്ല മിനിഞ്ഞാന്നിട്ട് ഒരു സിനിമയുടെ, അതായത് സുറ സുറ സിനിമയുടെ റോസ്റ്റ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ കുറേ വിജയ് ഫാൻസ് നമുക്കെതിരെ, സ്വാഭാവികമാണ്, നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷെ എങ്കിലും അല്ലേ, ഇതൊക്കെ ആ ഒരു സ്പോർട്സ് മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ, അത്രേ ഉള്ളൂ.
നമുക്ക് എല്ലാവരും ഒരേപോലെ തന്നെ കേട്ടോ. അതിനകത്ത് വലിയ പ്രത്യേകത ഒന്നുമില്ല. പിന്നെ ഇഷ്ടം അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, ആരുടെ ഒന്നിലും പറഞ്ഞിട്ടില്ല.
ഞങ്ങൾ എപ്പോഴാണ് പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾ അട്ട വിജയ് ഫാൻസാന്ന്? അതെ
ഇഷ്ടം അത് പല രീതിയിൽ പല ആൾക്കാരോടും ഉണ്ട്.
അതെ
അത് കരുതിയിട്ട് സിനിമ മോശം സിനിമയും അടിപൊളി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കൂല.
അതെ,
അത് ഇനി ആരുടെ ആണെങ്കിലും അത് മോശമാണെങ്കിൽ മോശമാണെന്ന് തന്നെ പറയും, അത്രേ ഉള്ളൂ.
നമ്മൾ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഫാൻസാണെന്നുള്ളതാണ്.
യെസ്,
എല്ലാവരും ഞങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഏതെങ്കിലും ഒരു താരത്തിനെ മാത്രം ഞങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടേ ഇല്ല. അത് പറഞ്ഞിട്ടുള്ളത് ഫുട്ബോളിൽ മെസ്സിനെ കുറിച്ച് മാത്രമാണ്, അല്ലല്ലയാ?
സത്യം.
ആ, അപ്പം എന്തായാലും റോസ്റ്റ് വീഡിയോ കാണാം.
പെണ്ണിന് വേണ്ടി പോലും ഞാൻ എത്ര കാത്തിരുന്നില്ല. സൂര്യക്ക് വേണ്ടി ഇനിയും കാത്തിരിക്കും.
ഏ
ആ എന്ത് വർത്താനം തുടക്കത്തില് തന്നെ
ആ പെണ്ണ് കേൾക്കണ്ട, മാസ്ക് വെച്ചാൽ നന്നായി.
പെണ്ണ് കേൾക്കണമെന്നല്ല. അപ്പൊ സൂര്യന്റെ ഈ പെണ്ണൊക്കെ അത് തന്നെ അവസ്ഥ, ഇനിയും കാത്തിരിക്കുന്നത്.
A movie from the Tamil Grammatic Universe. Edharkum Thunindhavan, starring Suriya. ഒരു ഗ്രാമത്തിൽ നടക്കുന്ന അലമ്പുകളാണ് ഈ പടത്തിന്റെ കഥാതന്തു. ഗ്രാമത്തിലെ പ്രശ്നമായത് തന്നെ ഒന്നെങ്കിൽ സ്ത്രീ വിഷയം, അല്ലെങ്കിൽ കർഷക വിഷയം, അല്ലെങ്കിൽ ഫാക്ടറി വിഷയം, ഇതിലേതെങ്കിലും ഒന്നാവും പ്രശ്നം. ഇതിൽ സംഭവം സ്ത്രീ വിഷയമാണ്.
സ്വാഭാവികം.
സ്ത്രീകൾ തീർച്ചയായും തീർച്ചയായും വന്ന് തിയേറ്ററിൽ കാണേണ്ടതാണ്.
അപ്പൊ കഥ നടക്കുന്നത് രാജസിംഗമംഗലം എന്ന ഗ്രാമത്തിലാണ്. ഈ ഗ്രാമത്തിനുള്ളിൽ തന്നെ രണ്ട് വേറെ ഗ്രാമങ്ങളുണ്ട്, തെന്നാടും വടനാടും. ഇവിടെയുള്ള എല്ലാവരും മാമ മച്ചാൻ മാതിരിയാണ്. പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ ഈ ഗ്രാമവാസികൾക്ക് ഭയങ്കര സംഭവമാണ്. ഇവിടെ ഒരു പെൺകുട്ടി ജനിച്ചാൽ ഇവരൊക്കെ കൂടി നൂറ്റി
ഇതൊക്കെ മറന്നുട്ടോ,
കഥയോ ഓർക്കുന്നില്ല.
പതിനൊന്ന് മരം നടും.
ഓർക്കുന്നില്ല.
അങ്ങനെ മരം തട്ടി നടക്കാൻ പറ്റാത്ത ഒരു ഗ്രാമമായി മാറും രാജസിംഗമംഗലം.
ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ.
ഇങ്ങനെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാവും തെന്നാട്ടിൽ നിന്ന് വടനാട്ടിലേക്ക് കെട്ടിച്ചു കൊടുത്ത ഒരു പെണ്ണ് അവൾ നട്ട മരത്തിൽ കയറി തന്നെ ആത്മഹത്യ ചെയ്യുന്നത്.
ഓ, ഇപ്പൊ മനസ്സിലായി.
അതോടെ സുഹൃത്തുക്കളെ പോലെ കഴിഞ്ഞിരുന്ന രണ്ട് നാടുകളും തമ്മിൽ ആജന്മ ശത്രുക്കളായി മാറി.
വെട്ടെങ്കി വെട്ട്, കുത്തെങ്കി കുത്ത്. വരിടാ.
ഇതിൽ തെന്നാട്ട് ടീമിന്റെ മെയിൻ ആളാവും നമ്മുടെ സൂര്യണ്ണൻ.
Suriya fans.
തെന്നാട്ടിലെ ആൾക്കാർ ആരെങ്കിലും തൊട്ടുവെന്നറിഞ്ഞാൽ അണ്ണൻ ഉണരും, എല്ലാത്തിനും നല്ല അടി കൊടുക്കും. സൂര്യ അച്ഛനും അമ്മയും ഒക്കെയായി പാസപരമായി ജീവിക്കുന്ന ഒരു യുവാവും. തെന്നാട് ഗ്രാമത്തിന്റെ പ്രധാന വക്കീലും ഇങ്ങനെയാണ്. വക്കീലാണെങ്കിലും വണ്ടി മോഷണമാണ് ഇങ്ങനെയുടെ പ്രധാന പാഷൻ. കാർ അൺലോക്ക് ആക്കാൻ പുതിയ ഐഡിയ ഒക്കെ ആയിട്ടാണ് അണ്ണന്റെ വരവ്. ഇപ്പൊ കാറിന്റെ ചാവി നമ്മൾ വീട്ടിൽ വെച്ച് മറന്നെന്ന് വെക്കി. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? വീട്ടിലേക്ക് ഒരു വീഡിയോ കോൾ അങ്ങ് ചെയ്യുക. എന്നിട്ട് വീട്ടുകാരോട് പറയുക, ഫോണിന്റെ ചാർജ് കുത്തുന്ന സ്ഥലത്ത് ആ ചാവി വെച്ച് ആ ബട്ടൺ അമർത്താൻ. അവിടെ ബട്ടൺ അമർത്തിയാൽ ഇവിടെ വണ്ടി അൺലോക്ക് ആവും.
ഭീകരം.
അണ്ണനെ പാണ്ഡ്യരാജ് ചെയ്ത് വാട്സ്ആപ്പ് മെസ്സേജ് ഫോർവേഡാക്കി പറ്റിച്ചതാണെന്നാ തോന്നുന്നത്.
Don't try to play the fool with me, Nikesh. No, it's very bad.
അടുത്ത സൂര്യ പാണ്ഡ്യരാജ് പടം ഫ്രൂട്ടി ലേഡീസ് കാറിന്റെ ബ്ലഡ് കലങ്ങിയതിനെതിരെ ഫാക്ടറി പൊട്ടിക്കാൻ നടക്കുന്ന ഒരു യുവാവിന്റെ കഥയാണെന്ന് കേട്ടെ. അങ്ങനെ സൂര്യണ്ണന്റെ സ്കിൽസ് ഒക്കെ കണ്ട് അണ്ണനൊരു കുട്ടി സെറ്റാവും. പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്. ആ കുട്ടി വടനാട്ടിലെ കുട്ടിയാണ്.
ഇത്
പിന്നെ ഇവളുമായിട്ടുള്ള കുറച്ച് റൊമാൻസും അതിന്റെ ഇടയ്ക്കൂടെ കാവലൻ എസ് ഒ എസിന്റെ ചെറിയൊരു പ്രൊമോഷനും. സ്ത്രീകൾ സുരക്ഷിതരല്ലാത്ത നമ്മുടെ നാട്ടിൽ സ്ത്രീ സുരക്ഷയ്ക്കായിട്ടുള്ള ഒരു ആപ്പായാലോ?
അയ്യോ
നിങ്ങൾക്കൊരു പ്രശ്നം വന്നാൽ ഇതിലൊന്നമർത്തിയാൽ വേണ്ടപ്പെട്ടവർക്കെല്ലാം മെസ്സേജ് പോകും. വേഗം ഡൗൺലോഡ് ചെയ്യുക. സോ ഗൈസ്, ചെക്കൻ തെന്നാടും പെണ്ണ് വടനാടുമായോണ്ട് നല്ല രീതിക്ക് ഇവരുടെ കല്യാണം നടക്കില്ല. അതുകൊണ്ട് സൂര്യനൻ ആ നാട്ടിലൊരു പൂരം നടക്കുമ്പോൾ ആ പെണ്ണിനെ അമ്പലത്തിൽ വെച്ചങ്ങ് കെട്ടും.
എള്ളോളം തരി പൊന്നെന്തിനാ തനി തഞ്ചാവൂര് പട്ടെന്തിനാ.
ഇത് അടിപൊളി.
ആ സന്തോഷത്തിൽ അവർ ഹാപ്പിയായി ജീവിച്ചു കൊണ്ടിരിക്കുകയാവും.
കേട്ട് കഴിഞ്ഞു.
Baby, calm down, calm down. Get this your body, foot my.
ഇനി വില്ലന്റെ ട്രക്ക്. സാധാരണ ഇമാതിരി പടത്തിലൊക്കെ മുന്നൂറ് കോടി അഞ്ഞൂറ് കോടി ഡീലൊക്കെ നടത്തുന്ന ഒരു business tycoon with government support ആവും വില്ലൻ.
மினிஸ்டர், ஜட்ஜ், கலெக்டர், எஸ்பின்னு மொத்த டிஸ்ட்ரிக்டும் உன்னை வாழ்த்த காத்துட்டு இருக்கு.
ഇതിലും വലിയ മാറ്റമൊന്നുമില്ല. ഇപ്രാവശ്യം പോൺ ഹബിന്റെ മുതലാളിയാണ് തമിഴ് ഗ്രാമാറ്റിക് യൂണിവേഴ്സ് വില്ലനായി കൊണ്ടുവന്നിരിക്കുന്നത്.
Tamil Nadu, Kerala, Andhra, Karnataka.
ശുദ്ധ പെണ്ണുപിടിയൻ. ഇങ്ങേര് കല്യാണം കഴിച്ചു വന്നതോ സ്ത്രീകളെ ദൈവത്തെ പോലെ കാണുന്ന നമ്മുടെ സൂര്യന്റെ ഗ്രാമമായ രാജസിംഗമംഗലത്തെ വടനാട്ടിലേക്കും.
നീ തീർന്നടാ, നീ തീർന്നു.
അങ്ങനെ വടനാട്ടിൽ സെറ്റിലായ പോൺ ഹബ് മുതലാളിക്ക് തെന്നാട്ടിലെ പെണ്ണുങ്ങളെ ഭയങ്കര ഇഷ്ടമാവും.
പോലെ.
സോ അങ്ങനെ തെന്നാട്ടിൽ അഞ്ഞൂറ് പെണ്ണുങ്ങളെ സെറ്റാക്കി പറ്റിച്ച് ഭീഷണിപ്പെടുത്തി പോൺ വീഡിയോ ഷൂട്ട് ചെയ്ത് അത് ഹാർഡ് ഡിസ്കിൽ സേവ് ആക്കി വെച്ചിട്ടുണ്ടാവും.
ஐநூறு பொண்ணுங்களோட வீடியோ ரிலீஸ் பண்ண போறேன்.
ഓ
ഓർമ്മ
അവസാനം അഞ്ഞൂറ്റൊന്നാമത്തെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി അവർ സെലക്ട് ചെയ്തതോ സൂര്യണ്ണന്റെ ഭാര്യയുടെ ഫ്രണ്ടിനെ.
എനിക്കിപ്പോഴാണ് ഓർമ്മ വരുന്നത്.
പക്ഷെ ഗൈസ്, അവൾ അതിന് വഴങ്ങിയില്ല.
സുമതി ഓടി.
അവിടുന്ന് ഓടുന്ന വഴിക്ക് അവൾ കാവലൻ ആപ്പിൽ അമർത്തും.
സുമതി ഓടി.
അതോടെ സൂര്യണ്ണന്റെ വൈഫിന് മെസ്സേജ് പോകും. അത് കണ്ടതും വൈഫ് സൂര്യനോട് പറയും അവളെ പോയി രക്ഷിക്കാം.
ആ ഇന്റർവെൽ ബ്ലോക്ക് അല്ലത്?
പിന്നീട് ആ പെണ്ണിനോട് ചോദിച്ചപ്പോഴാണ് അണ്ണന് മനസ്സിലാവുന്നത് പോൺ ഹബിന്റെ മുതലാളി തന്റെ തൊട്ടപ്പുറത്തെ ഗ്രാമത്തിലാണ് താമസമെന്ന്.
ഏ
You're my neighbor?
ഇതേപോലെ അങ്ങനെ അഞ്ഞൂറോളം പെണ്ണുങ്ങളെ ട്രാപ്പിലാക്കിയിട്ടുണ്ടെന്നും അതിൽ കുറെ പേർ ആത്മഹത്യ ചെയ്തെന്നുള്ള കാര്യവും സൂര്യണ്ണൻ അറിയുകയാണ്. ഇതൊക്കെ അറിഞ്ഞതോടുകൂടി സൂര്യ ഇവന് പണി കൊടുക്കണമെന്ന് തീരുമാനിക്കും.
ബട്ട് ഗൈസ്, വില്ലന്മാരുടെ ടീമാണെങ്കിൽ ഈ പെണ്ണ് സൂര്യയുടെ കൂടെ ഉണ്ടെന്ന് അറിഞ്ഞതും സൂര്യണ്ണനെ ഫുള്ള് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാവും.
ஏடிஎம் இருந்து போன பைக் இப்ப எங்க இருக்குன்னு உடனே ட்ரேஸ் பண்ணுங்க. அந்த பியோட முகத்தை க்ளோஸ் அப்ல காட்டுங்க.
பாருங்க சார்.
அந்த பைக்ல எவ்வளவு பெட்ரோல் இருக்குன்னு ட்ரேஸ் பண்ண முடியுமா?
அப்போ அந்த வண்டியோட பெட்ரோல் டேங்க்ல மண்ணை கொட்ட முடியுமா?
ഈ സമയമാണ് സൂര്യ ഈ കേസ് കോടതിയിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിക്കുന്നത്. ഇതറിഞ്ഞ വില്ലൻ തമിഴ്നാട്ടിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ചീപ്പ് നമ്പർ അങ്ങ് സൂര്യയുടെ വീട്ടിൽ ഒളിക്യാമറ വെച്ച് സൂര്യയുടെ മണിയുടെ ന്യൂഡ് എടുത്ത് അത് ലീക്ക് ആക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തും. വീഡിയോ ലീക്ക് ആക്കുമെന്നറിഞ്ഞതും അണ്ണനും വൈഫും പതറും. പക്ഷെ തളരില്ല. വൈഫ് ആത്മഹത്യ ചെയ്യുമെന്നൊക്കെ പറയും. പക്ഷെ സൂര്യണ്ണൻ അതിനെ ധൈര്യപൂർവ്വം നേരിടും. എന്നിട്ട് വൈഫിനെ വെച്ച് ഒരു വീഡിയോ അങ്ങ് ഷൂട്ട് ചെയ്യും. എന്റെ ന്യൂഡ് ലീക്ക് ആക്കുന്നത് വടനാട്ടിലെ പോൺ ഹബ് മുതലാളിയാണെന്നൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ ഉണ്ടാക്കി വില്ലൻ അയച്ചു കൊടുത്ത് ഇത് ഞങ്ങൾ ഫേസ്ബുക്കിൽ ഇടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തും. ഈ ഭീഷണി കണ്ട് പേടിച്ച വില്ലൻ അത് ലീക്കാക്കില്ല. ഈ പടത്തിൽ ആകെ കൊള്ളാവുന്ന ഈ മെസ്സേജാണ്. ഒരു ന്യൂഡ് ലീക്കായാലൊക്കെ എന്താണ്ടാവും പോണേ, നമ്മളിതാ ഇത്രയല്ലേ ഉള്ളൂ, തല ഉയർത്തി പിടിച്ചങ്ങ് നടക്കുക. പിന്നെ ആരെങ്കിലും ഇങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തുകയാണെങ്കിൽ വിശ്വസ്തരായ ആരോടെങ്കിലും പറയുക, പോലീസിൽ പരാതിപ്പെടുക. സോ ഗൈസ്, അങ്ങനെ സൂര്യനെ കോടതിയിൽ ഇത് കേസാക്കും. ബട്ട് അണ്ണൻ കേസ് തെളിയിക്കാൻ തെളിവായി വില്ലന്റെ ഗ്യാങ്ങിലെ ഒരുത്തനെ പിടിച്ചു വെച്ചിട്ടുണ്ടാവും. അവനെ നമ്മുടെ വില്ലൻ പോയി കൊന്ന് സൂര്യയുടെ വീട്ടിൽ കൊണ്ടുപോയിടും. ഇത് കണ്ടത് നാട്ടുകാരൊക്കെ കൂടി അണ്ണന്റെ വീട് അടിച്ചു പൊളിക്കും. പിന്നെ സൂര്യയാണ് കൊന്നേന്ന് പറഞ്ഞ് കേസ് നടക്കുന്ന സമയത്ത് അണ്ണനെ കൊലക്കേസിന് അറസ്റ്റ് ചെയ്ത് ജയിലിൽ കയറ്റും. അങ്ങനെ ജയിലിൽ നിന്ന് അണ്ണന് മനസ്സിലാവുകയാണ് കോടതി വഴി നീങ്ങിയാലൊന്നും കാര്യമില്ല, പോൺ ഹബ് പൊട്ടിക്കാൻ ഞാൻ തന്നെ നേരിട്ടിറങ്ങണമെന്ന് പറഞ്ഞ് അണ്ണൻ നേരെ പോൺ ഹബിന്റെ ഓഫീസിലേക്ക് പോവുകയാണ്. അപ്പതാ വില്ലനും ടീംസും അഞ്ഞൂറ് വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാവും. ഓ my God, അണ്ണന്റെ നാട്ടിലെ പെണ്ണുങ്ങളുടെ മാനം എൺപത്തൊന്ന് ശതമാനം അപ്ലോഡായി. ആ അഞ്ഞൂറ് പെണ്ണുങ്ങളെ രക്ഷിക്കാൻ ഇനി അണ്ണന് മാത്രമേ സാധിക്കൂ. അതോടെ അണ്ണൻ അവിടെ ഫുൾ അടിയാവും. അവന്മാര് മൊത്തം അടിച്ച് പപ്പടമാക്കും. എന്നിട്ട് പോൺ ഹബിന്റെ സെർവർ അണ്ണൻ അടിച്ച് പൊട്ടിക്കും. Upload failed.
Upload failed.
അവസാനം സൂര്യ വില്ലനെ ഗ്യാങ്ങിനെ മൊത്തം അടിച്ചു വീഴ്ത്തി ഇവന്മാരുടെയൊക്കെ അച്ഛനമ്മമാരെ വിളിച്ചു വരുത്തി അരമണിക്കൂർ കൾച്ചറൽ എഡ്യൂക്കേഷൻ ക്ലാസ് എടുത്തു കൊടുക്കും. പിള്ളേരെ അങ്ങനെ വളർത്തണം, പിള്ളേരെ ഇങ്ങനെ വളർത്തണം എന്നൊക്കെ പറഞ്ഞു. ഈ ക്ലാസ് ഒന്നും കേട്ട് സഹിക്കാൻ വയ്യാതെ ആ പാനസ് തന്നെ പിള്ളേരൊക്കെ തല്ലിക്കൊന്ന് അവിടുന്ന് പോവും.
അത് പൊളിച്ചുട്ടോ.
ഇതെല്ലാം കണ്ടു നിന്ന അണ്ണന്റെ ജൂനിയർ അവസാനം ഒരു സല്യൂട്ടും അങ്ങ് വെച്ചു കൊടുക്കും.
ഓ my God.
പടം കഴിഞ്ഞ്
പടം കഴിഞ്ഞ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലിലെ ബാക്കി വീഡിയോസായ മോൺസ്റ്റർ കൂട്ടുകാർ
അത് അത് തകർത്തു.
പ്രതീക്ഷിച്ചില്ലായിരുന്നു പെട്ടെന്ന് വരുന്നത്.
അഭിമാനം. ആ സല്യൂട്ടിട്ടപ്പോഴേ
മേജർ ആരായിരുന്നു?
അയ്യോ
വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാണ്, ഓർമ്മിക്കാൻ പോണ്ട. ഓക്കെ, എന്താണെങ്കിലും ഇത് ഈ സിനിമ
അമ്പോ കൊള്ളാട്ടോ, കൊള്ളാം, രസമുണ്ട്. ഞാൻ ആദ്യം സമയമല്ലേ കുറച്ച് നേരം എനിക്ക് കണക്ഷനെ കിട്ടുന്നില്ല. ഇത് ഇത് ഞാൻ കണ്ടിട്ടില്ല.
എന്തായിരുന്നു എന്നുള്ളത്
ഇത് നമ്മൾ തിയേറ്ററിൽ പോയി കണ്ട് റിവ്യൂ ചെയ്ത സിനിമയാണല്ലോ. എന്നിട്ട്
എന്താണെങ്കിലും ഈ സിനിമേന്റെ ഒരു പ്രത്യേകത എന്താ അറിയോ, കുറേ സംഭവങ്ങള് രസമായിട്ട് ചെയ്തിട്ടുള്ള സിനിമയാണ്.
അതെ അതെ.
പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓവർ പാസം കൊണ്ടുവന്നു, അതാണ് ക്ലൈമാക്സിലേക്ക് എത്തിയത്.
പിന്നെ രക്ഷകൻ പരിപാടി, അത് ഈ സ്ത്രീകളെ അല്ലെങ്കിൽ തമിഴിൽ മിക്ക സമയങ്ങളിലും ഈ ഗ്രാമത്തിൻ്റെ കഥ പറയുമ്പോൾ ഒന്ന് സ്ത്രീ വിഷയം, അല്ലെങ്കിൽ ഫാക്ടറി, അല്ലെങ്കിൽ കർഷകൻ, ഈ സംഭവമായിരിക്കും.
ആ ഫാക്ടറി, അതെ അത് സത്യം. ഈ മൂന്നെണ്ണത്തിനാണ് സാധാരണ പിടിക്കാറുള്ളത്, അതിൽ തന്നെയാണ് പിടിച്ചിട്ടുണ്ടായിരുന്നത്.
അതിൽ തന്നെ പിടിച്ചിട്ടുണ്ട്.
പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയാ, സൂര്യന്റെ ഒരു തിയേറ്റർ കൊമേഴ്ഷ്യൽ സിനിമയായിട്ട് വന്ന സിനിമയായിരുന്നു കുറെ കാലത്തിന് ശേഷം.
പ്ലീസ്. കുറേ കാലത്തിന് ശേഷം. അതെ,
അതിൻ്റെ ഒരു ആവേശം ഉണ്ടായിരുന്നു. പക്ഷെ സിനിമ അത്ര വലിയ സംഭവം തന്നെ, ഒരു ആവറേജ് പടം, ജസ്റ്റ് കണ്ടിരിക്കാം, അത്ര തന്നെ ഉള്ളൂ.
വലിയ സംഭവമായില്ല. അതെ,
ഏതാണെങ്കിലും കൊള്ളാം.
കൊള്ളാം.
ഫിലിമിഷെക് ഫിലിമിഷെക്കിനെ പിന്നെ നമ്മൾ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. ആളുടെ വീഡിയോസൊക്കെ എപ്പോഴും അതെ, അത് എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നാൽ തന്നെ അത് ഒരു പിന്നീട് താല്പര്യമില്ലാത്ത പോലെ ആയിപ്പോവും.
ഇനി ഇനി അത് ക്ലീശയാണ്. അതെ,
അവിടെ തന്നെ ഇരിക്കട്ടെ, ഗംഭീരമായിട്ടുണ്ട്. ഏതായാലും ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പം എന്തായാലും പോവാണ്, മറ്റുള്ള വിശേഷങ്ങളായിട്ട് ഉടനെ കാണാം.
ബൈ.
ബൈ.